Audio Jungle.
Dash is not synonym of impertinent. Okay, ഇമ്പർട്ടിനന്റിന്റെ synonym അല്ലാത്തത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇമ്പർട്ടിനന്റ് എന്ന് വെച്ചാൽ എന്താണ്? ധിക്കാരമുള്ളതെന്നാണ്. എന്താണ് ധിക്കാരമുള്ളത്? അതേ അർത്ഥം നൽകുന്ന വാക്കുകളാണ് ഏതൊക്കെ? ഇമ്പ്യൂഡന്റ്, അറഗന്റ്, റ്യൂഡ്. ഇവിടെ ചോദ്യം സിനോണിം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? അന്റോണിം എഴുതാനാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അന്റോണിം? അപ്പൊ ഇമ്പർട്ടിനന്റ് അന്റോണിം എന്തായിരിക്കും? ധിക്കാരമുള്ളതെന്ന് പറയുമ്പോൾ ധിക്കാരമില്ലാത്ത, ദൈവഭക്തിയുള്ള, അല്ലെ, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് വരേണ്ടത്. അങ്ങനെ അർത്ഥം വരുന്ന ഇതാണ് പയോസ് ആണ്. ഇതാണ് പയോസ്. ഓക്കെ, പയോസ്. അപ്പൊ പയോസ് ആണ് ഇമ്പർട്ടിനന്റ് അന്റോണിം. ഓക്കെ, ഇമ്പർട്ടിനന്റ് എന്ന് വെച്ചാൽ ധിക്കാരമുള്ള, നിഷേധി അല്ലെങ്കിൽ അറഗന്റ് എന്നൊക്കെയാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പറയാം പയോസ്. എന്താണ് പയോസ്? ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I can meet you tomorrow afternoon. I dash now. അപ്പൊ ടെൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ടെൻസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മൾ എന്തിനെ ആശ്രയിച്ചാണ് ചെയ്യേണ്ടത്? ടൈമിംഗ് വേർഡിനെ ആശ്രയിച്ചാണ് ചെയ്യേണ്ടത്. അപ്പൊ ഈ പറയുന്ന ബ്ലാങ്ക് വന്ന ഭാഗത്ത് ടൈമിംഗ് വേർഡ് ഉണ്ടോ? ഉണ്ട്. ഏതാ? Now. Now എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ് ഏത് ടെൻസിന്റെ ടൈമിംഗ് വേർഡാണ്? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ടൈമിംഗ് വേർഡ്. അപ്പൊ നമ്മൾ ഇത്രയും നോക്കിയാൽ മതി. നമുക്ക് ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ ഉണ്ടോ? പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്? Subject plus is or am or are plus verb plus I N G എന്ന രീതി വരണം. അത് is or am or are plus verb plus I N G എന്ന് വരണം. സബ്ജക്ട് ഇവിടെ ഐ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ is am R, ഐയുടെ കൂടെ എന്തേ ചേരത്തുള്ളൂ? ആമേ ചേരത്തുള്ളൂ. അപ്പൊ am plus verb plus I N G അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷനാണ് ഇത്, ആം പ്ലേയിങ്. അപ്പൊ ഇതാണ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ അങ്ങനെ I can meet you tomorrow of afternoon, I am playing now. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Director is to drama as dash is to magazine. അതായത് ഡ്രാമയ്ക്ക് ഡയറക്ടർ ആണെങ്കിൽ മാഗസിന് എന്തായിരിക്കും? ആരായിരിക്കും? എഡിറ്റർ. ഒരു മാഗസിനിൽ എന്തൊക്കെ വേണം വേണ്ട എന്നൊക്കെ കൃത്യമായി നോക്കി കാണുന്ന ആളാണ് ഇത്, എഡിറ്റർ. ഓക്കെ, അപ്പൊ അങ്ങനെ ഇവിടെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. ഇനി അടുത്ത ചോദ്യം, One word for the practice of those in power of favouring relatives. അതായത് നമുക്ക് അധികാരം കിട്ടുമ്പോൾ നമുക്ക് നമുക്കിഷ്ടമുള്ളവർക്ക് വേണ്ടി നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അവർക്ക് അനുകൂലമായി ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രവൃത്തി നമുക്ക് എന്ത് വിളിക്കാം? ഫേവറിറ്റിസം എന്ന് വിളിക്കാൻ പറ്റുമോ, സമാരിറ്റൻസ് എന്ന് വിളിക്കാൻ പറ്റുമോ, ബയാസ് എന്ന് വിളിക്കാൻ പറ്റുമോ, നെപ്പോട്ടിസം എന്ന് വിളിക്കാൻ പറ്റുമോ? എന്തായിരിക്കും? നെപ്പോട്ടിസം. എന്താണ് നെപ്പോട്ടിസം? അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ.
ഇനി അടുത്ത ചോദ്യം, I look forward. ഇത് മിക്കവാറും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്, പലരും തെറ്റിക്കുന്ന ഒരു സംഭവമാണ്. I look forward dash to see you again എന്നാണോ, ടു സീ you again ആണോ, അറ്റ് സീയിങ് you again ആണോ, അതോ ഫോർ സീയിങ് you again ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫ്രേസ് ആണ്. എന്താണ് ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്നത്? ഒരു ഫ്രേസ് ആണ്. അത് ഫോർവേഡിന് ശേഷം എന്ത് വരണം? ടു വരണം. അപ്പൊ ലുക്ക് ഫോർവേഡ് ടു എന്ന് പറയുന്നത് ഫ്രേസ് ആണ്. ആ ഫ്രേസിന്റെ അർത്ഥം എന്താണ്? ആന്റിസിപ്പേറ്റ് എന്നാണ്. എന്താണ് ആന്റിസിപ്പേറ്റ് അല്ലെങ്കിൽ ഹോപ്പ് അല്ലെങ്കിൽ എക്സ്പെക്ട് എന്നൊക്കെയാണ്. എന്തിന്റെ? ലുക്ക് ഫോർവേഡ് ടു അല്ലെ, പ്രതീക്ഷിക്കുക, മുൻകൂട്ടി കാണുക, അല്ലെ ഫോർസി എന്നൊക്കെ അർത്ഥമുണ്ട്. മുൻകൂട്ടി കാണുക, പ്രതീക്ഷിക്കുക, കാത്തിരിക്കുക എന്നൊക്കെ ഒരു അർത്ഥം ഈ ലുക്ക് ഫോർവേഡ് ടുവിന് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ലുക്ക് ഫോർവേഡ് ടു വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം എങ്ങനെയുള്ള വെർബാണ് വരേണ്ടത്? ആ I N G ഫോമിലുള്ള വെർബേ വരാവൂ. അങ്ങനെ വെർബ് പ്ലസ് I N G എന്ന രീതിയിലേ വരാവൂ. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? നോക്കുമ്പോൾ ലുക്ക് ഫോർവേഡിന് ശേഷം ടു വരണം. അപ്പൊ ടു വന്നിരിക്കുന്ന ഓപ്ഷൻ ഏതൊക്കെ? എ, ബി, ഈ രണ്ടെണ്ണേ ഉള്ളൂ ടു വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും നമുക്ക് വേണ്ട, ബാക്കി രണ്ട് നമുക്ക് വേണ്ട. ഇതിനകത്ത് ഏത്? ഇനി അതങ്ങനെ നോക്കട്ടെ, ടുവിന് ശേഷം I N G ഫോമുള്ള വെർബ് വന്നിരിക്കുന്നത് ഏത്? ഇവിടെ ടു സി എന്ന് വന്നിരിക്കുന്നത് വി വൺ ഫോമാണ്. അപ്പൊ അതും വേണ്ട. പിന്നെ ഏതാണ്? ടു സീയിങ്. ഇതാണ് കറക്റ്റ് ആൻസർ. അതാണ് ടു സീയിങ് you again. അപ്പൊ I look forward to seeing you again. അപ്പൊ നമ്മുടെ മനസ്സിൽ സംശയം സ്വാഭാവികമായിട്ടുണ്ടാകാം, ഈ I look ഫോർവേഡിന് പകരം I am looking forward വന്നാൽ എന്ത് ചെയ്യുമെന്ന്. I am looking forward to എന്ന രീതി വന്നാൽ എന്ത് സംഭവിക്കും? ഇനി അങ്ങനെ വന്നാലും നമ്മൾ എങ്ങനെ എഴുതാവൂ? ഇതേപോലെ I N G ഫോമുള്ള വെർബേ എഴുതാവൂ. അപ്പൊ എങ്ങനെ വന്നാലും ഈ ലുക്ക് ഫോർവേഡ് ടു അല്ലെങ്കിൽ ആ തരത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ verb plus I N G എഴുതാൻ പാടുള്ളൂ. അപ്പൊ അങ്ങനെ ആയിരിക്കും correct answer? I look forward to see you again. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, Though he was old dash. അവൻ അവന് പ്രായമുണ്ടായിരുന്നെങ്കിലും, ഓക്കെ, അവൻ പ്രായമുള്ളവനായിരുന്നെങ്കിലും അവൻ വളരെ ധീരതയോടെ ഫൈറ്റ് ചെയ്തു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏത് വരും? നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ പറഞ്ഞിരിക്കുന്ന ഏത് ടെൻസാണ് നോക്കണം. ഈ പറഞ്ഞിരിക്കുന്ന ഏത് ടെൻസാ? പാസ്റ്റ് ടെൻസാ. കാരണം എന്താ? വാസ് വന്നതുകൊണ്ട് ഇത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വരേണ്ടതും പാസ്റ്റ് ടെൻസിലുള്ള വെർബായിരിക്കും. നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് പാസ്റ്റ് ടെൻസിലുള്ള വെർബുകൾ ഏതൊക്കെ? പാസ്റ്റ് ടെൻസിലുള്ള വെർബുള്ള സെന്റൻസ് ഏതാ നമുക്ക് നോക്കാം. നോക്കുമ്പോൾ he fought, ഇത് പാസ്റ്റ് ടെൻസ് ആണ്. ഫൈറ്റ്സ് എന്ന് പറയുന്നത് പ്രസന്റ് ആണ്. ഹാസ് ഫോട്ട് എന്ന് പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ആണ്. അപ്പൊ അത് വേണ്ട. ഇനി ഹാഡ് ഫോട്ട് എന്ന് പറയുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. അപ്പൊ നമുക്ക് പാസ്റ്റ് ടെൻസിൽ വന്നിരിക്കുന്നത് ഡിയും എയുമാണ്. ഇനി ഇതിനകത്ത് നോക്കുമ്പോൾ ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ പാസ്റ്റ് ടെൻസിലെ സിമ്പിൾ പാസ്റ്റ് ആണ്. എന്താണ്? പാസ്റ്റ് ടെൻസിലെ സിമ്പിൾ പാസ്റ്റും ഡി എന്ന് പറയുന്ന ഓപ്ഷൻ പാസ്റ്റ് ടെൻസിലെ പാസ്റ്റ് പെർഫെക്റ്റുമാണ്. അപ്പം ഇനി സിമ്പിൾ പാസ്റ്റ് വരുമോ പാസ്റ്റ് പെർഫെക്റ്റ് വരുമോ? നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? രണ്ട് വെർബുകളെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ ഒരു വെർബ് വന്നു വാസ്. ഇനി നമുക്കൊരു വെർബ് എഴുതണം. അപ്പൊ ആ രണ്ട് ക്രിയകളെ കുറിച്ചാണ് പറയുന്നത്. ഏത് ടെൻസിലെ? പാസ്റ്റ് ടെൻസിലെ. അപ്പൊ പാസ്റ്റ് ടെൻസിലെ രണ്ട് ക്രിയകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏത് സാഹചര്യത്തിലാണ് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്? ആ, അതിലേതാണോ ആദ്യം നടന്നത് അവയെ സൂചിപ്പിക്കാനാണ് പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ഏതെങ്കിലും മുന്നേ നടന്നായിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? അവൻ പ്രായമായിരിക്കുന്ന സമയത്താണ് അവൻ ഫൈറ്റ് ചെയ്തത് ധീരതയോടെ. അപ്പൊ ഇത് രണ്ടും ഒരേ സമയത്ത് നടന്ന സംഭവം.
അപ്പൊ അങ്ങനെ ആകുമ്പോൾ കഴിഞ്ഞ കാലത്തിൽ രണ്ട് സംഭവങ്ങൾ ഒരേ സമയത്ത് നടക്കുകയാണെങ്കിൽ ഈ രണ്ട് ക്രിയകളും നമ്മൾ ഏത് ടെൻസിൽ ഉപയോഗിക്കാവൂ? സിമ്പിൾ പാസ്റ്റിൽ ഉപയോഗിക്കാവൂ. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആണ് ഈ പറഞ്ഞ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, he fought courageously, അതായത് ഇവൻ ധീരതയോടെ യുദ്ധം ചെയ്തു, പോരാടി. ഏത് സമയത്താണ്? അങ്ങനെ ഒരു സമയമുണ്ട്. എപ്പോഴാ? അവൻ പ്രായമായിരുന്നപ്പോൾ. അപ്പൊ ഇത് രണ്ടും ഒരേ സമയത്ത് നടന്ന സംഭവമാണ്. അപ്പൊ രണ്ടും സിമ്പിൾ പാസ്റ്റിലാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ though he was old he fought courageously എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, he did not understand the office order as it was very dash. എന്നുവെച്ചാൽ അവന് ഈ പറയുന്ന ഓഫീസ് ഓർഡർ മനസ്സിലാക്കാൻ പറ്റിയില്ല. കാരണം ആസ് it was, കാരണം അത് വളരെ എന്തായിരുന്നു എന്നാണ്. ലൂസിഡ് ആണോ, ടേഴ്സ് ആണോ, ആംബിഗസ് ആണോ, ഒബ്സ്ക്യൂർ ആണോ? ഏത് സാഹചര്യത്തിലാണ് നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റാത്തത്? നമുക്ക് വ്യക്തത വരാത്ത സമയത്ത്. അപ്പൊ വ്യക്തതയില്ലായിരുന്നു എന്നുവെച്ചാൽ അവ്യക്തമായിരുന്നു, വളരെ അവ്യക്തമായിരുന്നു. അപ്പൊ അങ്ങനെ അവ്യക്തത അല്ലെങ്കിൽ വ്യക്തത ഇല്ലായ്മ എന്ന് സൂചിപ്പിക്കുന്ന വാക്കാണ് ഇവിടെ നമ്മൾ എടുത്തു തരുന്നത്. അതേതാണ്? ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷൻ, ആംബിഗ്വസ് എന്ന് പറയുന്ന വാക്കാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ അവ്യക്തമായതുകൊണ്ടാണ് അവന് എന്ത് ചെയ്യാൻ പറ്റാഞ്ഞത്? ആ ഓഫീസ് ഓർഡർ മനസ്സിലാക്കാൻ പറ്റാൻ. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആംബിഗ്വസ്. ഇനി അടുത്ത ചോദ്യം, ഐദർ ഡാഷ് have come. ഇവിടെ he nor his parents എന്നാണോ, his parents not he എന്നാണോ, he or his parents എന്നാണോ, അതോ his parents or he എന്നാണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏതർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്ത് എന്റെ കൂടെ വരാവൂ? ഓറേ വരാവൂ. ഏതർ ഓർ എന്നേ നമ്മൾ പറയത്തുള്ളൂ. അതുപോലെ തന്നെ നെയ്തർ നോർ, നെയ്തർ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോർ ഉപയോഗിക്കാം. ഏതർ വന്നു കഴിഞ്ഞാലോ നമുക്ക് ഓറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓർ വന്നിരിക്കുന്ന ഭാഗം ഉണ്ടോ എന്ന് നോക്കും. ഇതിനകത്ത് നോക്കുമ്പോൾ ഇവിടെ ഓർ വന്നിരിക്കുന്നത് സിയും ഡിയുമാണ്. ഓർ ഉണ്ട്, ഓർ ഇവിടെ ഓർ ഉണ്ട്. എന്നാൽ ആദ്യത്തെ എ ബി നോക്കുമ്പോൾ നോറാ വന്നിരിക്കുന്നത്. നോർ എന്തിന്റെ കൂടെ ചേർത്തുള്ളൂ? നെയ്തറിന്റെ കൂടെ ചേർത്തുള്ളൂ. ഇനി നോട്ട്, നോട്ടും വേണമെങ്കിൽ നമുക്ക് എന്തിന്റെ കൂടെ ചേർക്കാം? നെയ്തറിന്റെ കൂടെ ചേർക്കാം. ഇത് രണ്ടും എന്തിന്റെ കൂടെ ചേരത്തില്ല? ഏതറിന്റെ കൂടെ ചേരത്തില്ല. അപ്പൊ പിന്നെ ചേരുന്നത് സിയും ഡിയുമാണ്. പിന്നെ ഇതിനകത്ത് ഏത് വരും നോക്കുമ്പോൾ ഇവിടുത്തെ വെർബ് have ആണ്. ഏതർ ഓർ വെച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓറിന് ശേഷം വരുന്ന അല്ലെ, ഓറിന് ശേഷം വരുന്ന നൗൺ അല്ലെങ്കിൽ സബ്ജക്ട്, അതിനെ ആശ്രയിച്ചാണ് നമ്മൾ വെർബ് എഴുതേണ്ടത്. അപ്പൊ ഇവിടെ തീർച്ചയായിട്ടും ഹാവ് വന്ന സ്ഥിതിക്ക്, have have എന്നത് പ്ലൂറൽ ആണല്ലോ. അങ്ങനെ പ്ലൂറൽ വന്ന സ്ഥിതിക്ക് ഓറിന് ശേഷം എന്താണ് വരേണ്ടത്? ആക്ച്വലി പ്ലൂറൽ ആയിട്ടുള്ള നൗൺ ഫോം ആണ് വരേണ്ടത്. അങ്ങനെ പ്ലൂറൽ ആയിട്ടുള്ള നൗൺ ഫോം ഏതാണെന്ന് നോക്കണം. ഓറിന് ശേഷം വന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ ഓറിന് ശേഷം his parents ഒരു പ്ലൂറൽ ഫോമാണ്. എന്നാൽ ഇവിടെ ഓറിന് ശേഷം ഹി, അത് സിംഗുലർ ആണ്. അപ്പൊ നമുക്ക് ഇത് പറ്റത്തില്ല, നമുക്ക് പ്ലൂറൽ ഫോം ആണ് വേണ്ടത്. അപ്പോൾ he or his parents, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ either he or his parents have come എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആണ് സി എന്ന് പറയുന്ന ഓപ്ഷൻ. കാരണം ഇവിടെ ഹാവ് വന്നതുകൊണ്ട് have plural ആണ്, അപ്പൊ അതിനനുസരിച്ചുള്ളതായിരിക്കണം ഓറിന് ശേഷം വരേണ്ടത്. അത് പ്ലൂറൽ ആയിരിക്കണം, അത് his parents എന്നുള്ള പ്ലൂറലാണ്. അതുകൊണ്ട് സി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, a great number of people dash come to visit the exhibition. Okay, അപ്പൊ നമ്മളിവിടെ എന്ത് ചെയ്തു? അപ്പൊ ഇത് കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്ക്, എ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ എ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു സെന്റൻസ് തുടങ്ങുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുശേഷം വരേണ്ട വെർബ് എന്നുള്ളതായിരിക്കണം. വെർബോ അല്ലെങ്കിൽ സഹായക്രിയോ എന്തായിരിക്കണം? പ്ലൂറൽ ഫോം ആയിരിക്കണം. എന്തായിരിക്കണം? Plural form. എന്നാൽ എക്ക് പകരം ദ വന്നാലോ?
The great number of അല്ലെങ്കിൽ the number of എന്ന രീതി വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്ത് എഴുതാവൂ? സിംഗുലർ ഫോമേ എഴുതാവൂ. ഇപ്പൊ എ ഗ്രേറ്റ് നമ്പർ നമ്മളെ തെറ്റിക്കാൻ വേണ്ടി എ എന്ന് നമ്മൾ സിംഗുലർ ആണ്, പക്ഷെ അതിനുശേഷം സംഭവം ശരിയാണ്, പക്ഷെ അതിനുശേഷം ഇത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ എ ഗ്രേറ്റ് നമ്പർ ഓഫ് എന്നൊക്കെ രീതി വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്ലൂറൽ ഫോമേ ഉപയോഗിക്കാവൂ. എന്നാൽ എക്ക് പകരം ദ വന്നു കഴിഞ്ഞാൽ നമ്മൾ സിംഗുലറെ ഉപയോഗിക്കാം. അപ്പൊ ഇവിടെ എ വന്ന സ്ഥിതിക്ക് പ്ലൂറൽ ആയിട്ടുള്ള ഫോമാണ് നമുക്കിവിടെ വേണ്ടുന്നത്. അപ്പൊ ഈ തന്നിരിക്കുന്നത് പ്ലൂറൽ ആയിട്ടുള്ള ഫോംസ് ഏതൊക്കെയാ? ഹാവുമുണ്ട് വേറുമുണ്ട്, ഹാവുമുണ്ട് വേറുമുണ്ട്. ഇതിനകത്ത് ഏത് ഉപയോഗിക്കും? അതെന്തിനെ ആശ്രയിച്ചാ? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് ഏത് വോയിസ് ആണെന്നതിനെ ആശ്രയിച്ചാണ്. അത് ആക്റ്റീവ് വോയിസ് ആണോ പാസീവ് വോയിസ് ആണോ? പാസീവ് വോയിസിന്റെ പ്രത്യേകത എന്താ? അത് ഒബ്ജക്റ്റിലായിരിക്കും തുടങ്ങുന്നത്. അങ്ങനെ ഒബ്ജക്റ്റിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് വരണം? ബി ഫോംസ് വരണം. അതിനുശേഷം വി ത്രീ ഫോം വരണം. ഇതാണ് പാസീവ് വോയിസിന്റെ രീതി. എന്നാൽ ആക്റ്റീവ് വോയിസിന്റെ രീതിയോ ആദ്യം സബ്ജക്ട് വരണം, പിന്നെ സഹായക്രിയകൾ വരണം, പിന്നെ വെർബ് വരണം, പിന്നെ ഒബ്ജക്ട് വരണം. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ പ്രവൃത്തി നോക്കുക, കമ്മാണ് വരിക. ഈ വരിക എന്ന് പറയുന്ന പ്രവൃത്തി ആര് ചെയ്തു എന്നതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ആരാണ് ഈ വരിക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്തത്? ഈ പറയുന്ന a great number of people എന്നാണ്. അങ്ങനെ പ്രവൃത്തി ചെയ്ത ആളിനെ നമുക്ക് എന്ത് വിളിക്കാം? സബ്ജക്ട് എന്ന് വിളിക്കാം. അങ്ങനെയാകുമ്പോൾ ഈ സെന്റൻസ് എന്തിലാ തുടങ്ങിയിരിക്കുന്നത്? സബ്ജക്റ്റിലാ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ സെന്റൻസ് ഏത് വോയിസാണ്? Active voice. Okay, അപ്പൊ ഈ സെന്റൻസ് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലായി. ഈ ആക്റ്റീവ് വോയിസിൽ ഈ പറയുന്നത് പോലെ സഹായക്രിയയായിട്ട് ബി ഫോംസ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വരാവൂ? Verb plus I N G വരാവൂ. അങ്ങനെ ആക്റ്റീവ് വോയിസിൽ സബ്ജക്ട് വരുന്നത് ആക്റ്റീവ് വോയിസ് ആയിരിക്കുമല്ലോ. അങ്ങനെ ആക്റ്റീവ് വോയിസിന് ശേഷം ഇവിടെ വരുന്ന സഹായക്രിയകൾ ബി ഫോംസ് ആണെങ്കിൽ, ബിയുടെ രൂപങ്ങളാണെങ്കിൽ ഇവിടെ എന്ത് വരാവൂ? അതിനുശേഷമുള്ള വെർബ് എങ്ങനെ വരാവൂ? Verb plus I N G രൂപത്തിൽ വരാവൂ. ഓക്കെ, അപ്പൊ നോക്കി ഇവിടെ എങ്ങനെ? ഇവിടെ കം എന്നാ വന്നിരിക്കുന്നത്. അങ്ങനെ കം എന്ന് വന്ന സ്ഥിതിക്ക് ഇവിടെ ബി ഫോം വരാവോ? ഇവിടെ കമ്മിങ് എന്നായിരുന്നെങ്കിൽ അല്ലെ, ഇവിടെ കമ്മിങ് അതായത് I N G form ഉള്ള രീതിയിലേ വരാവൂ. ഇവിടെ ബി ഫോംസ് വരണമെങ്കിൽ, അതായത് ഈ പറയുന്ന ആക്റ്റീവ് വോയിസിലുള്ള സെന്റൻസിലെ verb verb plus I N G വരുന്നത് എപ്പോഴാണ്? ബിയുടെ രൂപങ്ങൾ വരുമ്പോഴാണ്. അങ്ങനെ ബിയുടെ രൂപങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും I N G ഫോമേ വരാവൂ. എന്നാൽ ഇവിടുത്തെ കം എന്ന് പറയുന്ന verb I N G form ആണോ? അല്ല. അങ്ങനെ I N G form അല്ലാത്ത സ്ഥിതിക്ക് ഇവിടെ എന്ത് വരണ്ട? ബി ഫോംസ് വരണ്ട. ബി ഫോംസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ? ഈസ് വരാം, ആം വരാം, ആർ വരാം, വാസ് വരാം, വേർ വരാം, പിന്നെ ഹാസ് ബീൻ വരാം, have been വരാം, ഹാഡ് ബീൻ വരാം, പിന്നെ ബീയിങ് വരാം, ബീങ് വരാം. ഇതെല്ലാത്തിനാണ് നമ്മൾ ബി ഫോംസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഈ വേർ എന്ന് പറയുന്നത് എന്താണ്? ബി ഫോംസ് ആണ്. അങ്ങനെ ഈ വേർ ഇവിടെ വരണമെങ്കിൽ, ഇവിടെ വേർ എന്ന് നമ്മൾ എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും ഈ കമ്മിന്റെ കൂടെ I N G ചേരേണ്ടതാണ്. കമ്മിങ് എന്നായിരുന്നെങ്കിൽ നമുക്ക് എന്ത് എഴുതാമായിരുന്നു? വേർ എന്ന് എഴുതാമായിരുന്നു. ഓക്കെ, വേർ കമ്മിങ്. എന്നാൽ ഇവിടെ കമ്മെന്ന് മാത്രമേ ഉള്ളൂ. ഈ കം എന്ന് പറയുന്നത് ഏതാണ്? വി ത്രീ ഫോമാണ്. അങ്ങനെ ആയ സ്ഥിതിക്ക് ഇവിടെ വേർ പറ്റത്തില്ല. പിന്നെ എന്തേ പറ്റത്തുള്ളൂ? ഹാവേ പറ്റത്തുള്ളൂ. എന്തേ പറ്റത്തുള്ളൂ? ഹാവേ പറ്റത്തുള്ളൂ. അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ have ആണ്. Okay, a great number of people have come to visit the exhibition എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He wrote his name dash the top of the page. അവൻ അവന്റെ പേര് ആ പേജിന്റെ മുകൾ ഭാഗത്തെഴുതി, ടോപ്പ്, മുകൾ ഭാഗത്തെഴുതി. അപ്പൊ ഈ മുകൾ ഭാഗം എന്ന് പറയുന്നതാണ് ആ പേജിലൊരു സ്ഥലമാണല്ലോ, ഒരു പ്ലേസ് ആണ് അല്ലേ? ആ പേജിന്റെ ഒരു പ്ലേസ് ആണ് ടോപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പേജ് ആ പേജിന് പല പല സ്ഥലങ്ങളുണ്ട്, മുകൾ വശമുണ്ട്, അതുപോലെ തന്നെ താഴെ നമുക്ക് എഴുതാം, അതുപോലെ മിഡിലായിട്ട് എഴുതാം, അല്ലെങ്കിൽ റൈറ്റ് കോർണറിൽ എഴുതാം, അല്ലെങ്കിൽ ലെഫ്റ്റ് കോർണറിൽ എഴുതാം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ എഴുതാം. അപ്പൊ അതെല്ലാം ഓരോ സ്ഥലങ്ങളാണ്. അപ്പൊ ഇവിടെ ടോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്, the top എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പേജിലെ ഒരു സ്ഥലമാണ്, ഒരു പർട്ടിക്കുലർ പ്ലേസ് ആണ്. അങ്ങനെ സാധാരണ നമ്മൾ പ്ലേസസ്, സ്ഥലങ്ങളെ സൂചിപ്പിക്കാൻ നമ്മൾ ഏതൊക്കെ പ്രിപ്പോസിഷൻ ഉപയോഗിക്കുന്നത്? നമുക്ക് അറ്റും ഉപയോഗിക്കാം, ഇന്നും ഉപയോഗിക്കാം. അറ്റും ഉപയോഗിക്കാം, ഇന്നും ഉപയോഗിക്കാം. ഇനി ഒരു പർട്ടിക്കുലർ പ്ലേസ് ആണെങ്കിൽ നമുക്ക് അറ്റും, മറ്റേ പർട്ടിക്കുലർ അല്ലാത്ത ഇച്ചിരി കൂടെ ലാർജർ ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ നമുക്ക് ഇന്നും ഉപയോഗിക്കാം. ഇവിടെ ടോപ്പ് എന്ന് പറയുമ്പോൾ, the top എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പേജിന്റെ ഒരു സ്ഥലമാണ്, അത് പർട്ടിക്കുലറുമാണ്, സ്പെസിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് ഇവിടെ എന്ത് എഴുതാൻ പറ്റത്തുള്ളൂ? അറ്റേ എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ അറ്റാണ്. അപ്പൊ he wrote his name at the top of the page എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.